എല്ലാവർക്കും നമസ്കാരം. ഇന്ന് സൺഡേ ആണല്ലോ. നമ്മൾ ദൈവത്തെയൊക്കെ ആരാധിച്ചിട്ട് വന്നിരിക്കുകയാണല്ലേ. കാരണം നമ്മൾ ആരാധനയ്ക്ക് പോകുന്നത് എന്തിനാ? ദൈവം നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. എന്താ പറഞ്ഞിരിക്കുന്നത്? ആറ് ദിവസം നമ്മൾ ജോലി ചെയ്ത് ഏഴാമത്തെ ദിവസം നമ്മൾ എന്ത് ചെയ്യണം? ദൈവത്തെ ആരാധിക്കണമെന്നാണ് ദൈവം പറഞ്ഞിരിക്കുന്നതല്ലേ. അപ്പോൾ ഈ സൺഡേ നമ്മളിപ്പം ഇന്ത്യയിൽ എന്താണ്, നമ്മൾ ക്രിസ്ത്യാനികൾ സൺഡേ ആരാധിക്കുവാനായിട്ട് നമ്മൾ ദിവസം മാറ്റി വെച്ചിരിക്കുകയാണ്. നമ്മൾ ദൈവത്തെ ആരാധിക്കാനായിട്ട് പോകുമല്ലേ. എന്നാൽ നമ്മൾക്കറിയാം, പലപ്പോഴും നമ്മൾ എന്താ ചെയ്യുന്നതെന്നറിയാവോ? ഈ ആരാധനയുടെ മഹത്വം നമ്മൾ പലപ്പോഴും മനസ്സിലാക്കാറില്ല. നമ്മൾ ആർക്കോ വേണ്ടിയിട്ട് പോയിട്ട് തിരിച്ചു വരികയാണ് ഒട്ടുമിക്ക ആൾക്കാരും ചെയ്യാറ്. കാരണം അതിൻ്റെ മെയിൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ആരാധനയുടെ മർമ്മപ്രധാനമായ ഒരു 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 സംഗതിയാണ് ഈ അവസാനത്തെ ആശീർവാദം എന്ന് പറയുന്നത്. എന്നാൽ പലപ്പോഴും ഇന്ന് ഇന്ന് ആൾക്കാർക്ക് അതിനെക്കുറിച്ച് അത്ര വലിയ ധാരണയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഞാൻ ഉൾപ്പെടെയുള്ള, ഞാൻ പോകുന്ന ചർച്ച് ഉൾപ്പെടെ പലരും ചെയ്യുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ കത്തോലിക്ക സഭയിലോട്ട് പോയി കഴിഞ്ഞാൽ കുർബാന സ്വീകരണം കഴിയുമ്പോഴത്തേക്കും ആൾക്കാരിങ്ങനെ മാല മാല പോലെ ഇങ്ങനെ വാലെ വാലെ ഇറങ്ങിപ്പോകുന്നത് കാണാം. അതുപോലെ തന്നെ Pentecost സഭകളിലാണെങ്കിലും വചന ശുശ്രൂഷ കഴിയുമ്പോഴത്തേക്കും ആൾക്കാർ ഇറങ്ങിപ്പോകും. അവസാനത്തെ ആശീർവാദത്തിന് അധികം ആരും നിൽക്കുന്നത് കാണാറില്ല. അത് വളരെ കുറച്ച് ആൾക്കാരെ ആശീർവാദം വരെ ഇരിക്കുന്നുള്ളൂ എന്നുള്ള കാര്യം ഇന്ന് നമ്മൾ ഒത്തിരി സീരിയസ് ആയിട്ട് തന്നെ കാണേണ്ട കാര്യമാണ്. കാരണം എന്താണെന്നറിയാവോ? ഈ അവസാനത്തെ ആശീർവാദം എന്ന് പറയുന്നതും ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അതിനകത്താണ് നമ്മൾക്ക് വേണ്ടുന്ന ആ ഒരു പ്രൊട്ടക്ഷൻ, നമ്മൾ ആരാധന കൂടിയതിൻ്റെ ആ ഒരു പ്രൊട്ടക്ഷൻ മുഴുവൻ ഇരിക്കുന്നത് ഇതിനകത്താണ്, അവസാനത്തെ ആശീർവാദത്തിനകത്താണ് ഇരിക്കുന്നത്. അതെനിക്ക് തോന്നുന്നു പലർക്കും അത് മനസ്സിലാക മനസ്സിലാകുന്നില്ല എന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് ഈ പകുതിയാകുമ്പോൾ ഇറങ്ങിപ്പോകുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം എന്താണെന്നറിയാവോ? നമ്മളുടെ പൗലോസ് ശ്ലീഹ നമ്മളുടെ റോമ എന്താ പറയുക ഇവർക്ക് എന്താ കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനത്തിനകത്ത് പറയുന്നുണ്ട്, നിങ്ങളുടെ ചർച്ചിൽ നിങ്ങൾ ഒരുത്തനെ വെച്ചുകൊണ്ടിരിക്കുക എന്ന് വെച്ചാൽ ആരെയാ? ഒരുത്തൻ അപ്പൻ്റെ ഭാര്യയെ വെച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് വെച്ചാൽ അമ്മയായിട്ട് കാണേണ്ട സ്ത്രീയെ വേറെ വിധത്തിൽ വെച്ചുകൊണ്ടിരിക്കുന്ന ഒരുത്തൻ നിങ്ങളുടെ സഭയിൽ വരുന്നുണ്ട്. അവനെ നിങ്ങളുടെ സഭയിൽ നിന്ന് പുറത്താക്കണം. കാരണം സഭയ്ക്കകത്ത് നിന്നാൽ അവനെ തൊടാൻ പിശാചിന് പറ്റത്തില്ല. അതുകൊണ്ട് അവനെ ജഡസംഹാരത്തിന് ഏൽപ്പിച്ചു കൊടുക്കാൻ അവനെ സഭയിൽ നിന്ന് പുറത്താക്കണമെന്ന് പറഞ്ഞു. എന്ന് വെച്ചാൽ ഒരു സഭയ്ക്കകത്തുനിന്ന് നമ്മൾക്ക് കിട്ടുന്ന പ്രൊട്ടക്ഷൻ അത് അവിടെ നിൽക്കുന്ന അച്ഛനിൽ നിന്നോ അല്ലെങ്കിൽ പാസ്റ്ററിൽ നിന്നോ അല്ലെങ്കിൽ ബ്രദറിൽ നിന്നോ ഒന്നും കിട്ടുന്ന സംരക്ഷണമല്ല കേട്ടോ. സഭയുടെ പ്രൊട്ടക്ഷൻ എന്ന് പറയുന്നത് അതിന് അതിനകത്ത് ദൈവം വെച്ചിരിക്കുന്ന ഒരു സംരക്ഷണമാണ്. അത് ഇവരാരും തരുന്നതല്ല, അത് ദൈവം തരുന്ന സംരക്ഷണമാണ്. ആ സംരക്ഷണത്തിൻ്റെ ഒരു അവസാന വാക്കാണ് എന്ത് ഈ ആശീർവാദം എന്ന് പറയുന്നത് അല്ലേ. അതിനകത്ത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമം ചൊല്ലിയാണ് നമ്മളെ അനുഗ്രഹിച്ച് നമ്മൾക്ക് എന്ത് തരുന്നത്, നമ്മൾക്ക് ആശീർവാദം പറഞ്ഞു വിടുന്നതല്ലേ. നമ്മൾക്ക് പ്രൊട്ടക്ഷനാണ്. അത് ആ മൂന്ന് നാമം പറഞ്ഞല്ലേ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിനകത്തിരിക്കുന്ന പ്രൊട്ടക്ഷനാണ് ഒരു വിശ്വാസിക്ക് അതിലൂടെ ലഭിക്കുന്നത് എന്നുള്ളൊരു കാര്യം നമ്മൾ മറക്കരുത്. പലപ്പോഴും നമ്മൾ അതിനത്ര സീരിയസ് കൊടുക്കാറില്ല. ഞാൻ പറയുകയാണെങ്കിലും നമ്മളിപ്പോൾ എം ബി ബി എസിന് എക്സാം എഴുതി എക്സാം എഴുതിയിട്ട് നമ്മൾ അഞ്ച് വർഷം പഠിച്ചു, എന്നിട്ട് ഫൈനൽ എക്സാം എഴുതിയില്ലെങ്കിൽ എങ്ങനെ ഇരിക്കും?
നമ്മൾ ഡോക്ടറാകുമോ? ആകത്തില്ലല്ലേ. നമ്മളുടെ പേരിൻ്റെ മുമ്പിൽ ഡോക്ടർ എന്നുള്ള ഡെസിഗ്നേഷൻ കിട്ടുമോ? കിട്ടത്തില്ല. അത് കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ ആ ഫൈനൽ എക്സാമും കൂടി എഴുതി അത് നമ്മൾ പാസ്സായിരിക്കണം. എന്നാലേ നമ്മൾക്ക് ആ ഡോക്ടർ എന്നുള്ളൊരു ഡെസിഗ്നേഷന് നമ്മൾ അർഹരാകത്തുള്ളൂ എന്ന് പറയുന്നത് പോലെ നമ്മൾ രാവിലെ നേരത്തെ വന്ന് നമ്മൾ ആരാധന കൂടി എല്ലാം കഴിഞ്ഞിട്ട് ആശീർവാദം കിട്ടാതെ നമ്മൾ ഇറങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ ഇതേ അവസ്ഥ തന്നെയാണ്. എന്ന് വെച്ചാൽ ആ ആരാധനയുടെ പ്രൊട്ടക്ഷൻ നമ്മൾക്ക് ലഭിക്കത്തില്ല. അതായത് ആ സഭയുടെ പ്രൊട്ടക്ഷൻ നമ്മളുടെ മേൽ ഇരിക്കത്തില്ല എന്നുള്ള സീരിയസ് ആയിട്ടുള്ളൊരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. കറക്റ്റ് സമയത്ത് ആരാധനയ്ക്ക് പോയി ആരാധനയ്ക്കുടെ ആശീർവാദം മേടിച്ച് മടങ്ങി വരണം. അതാണ് ഒരു ശരിയായ രീതി. എന്നാൽ ഈ കറക്റ്റ് സമയത്ത് ആരാധനയ്ക്ക് പോവുക എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം ഇതുവരെയും ഒരു വിടുതലാകാത്ത കാര്യമാണ്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് എക്സ്ക്യൂസ് ഉണ്ട്. പറയുന്ന എക്സ്ക്യൂസ് ഞാൻ പറയുന്നതാണ് കേട്ടോ. അത് ദൈവസന്നിധിയിൽ എത്രമാത്രം അതിന് ന്യായീകരണമുണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കാരണം ഞാൻ ഞാൻ പോകുന്ന സഭ ഞാൻ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് ഒത്തിരി ദൂരെയാണ്. അപ്പോൾ എനിക്കാണെങ്കിൽ എനിക്ക് സ്വന്തമായ വാഹനമില്ല. അപ്പോൾ ഞാൻ ബസ്സൊക്കെ കയറിയാണ് പോകുന്നത്. അപ്പോൾ ഞാനൊരു ഇരുപത് മിനിറ്റ് നടന്നൊരു ബസ് സ്റ്റോപ്പിൽ ചെന്ന് അവിടുന്ന് ബസ് പിടിച്ച് വേറൊരു സ്ഥലത്ത് ഇറങ്ങി അവിടുന്ന് വേറൊരു ബസ് പിടിച്ച് ചെന്നിട്ട് അവിടുന്ന് പിന്നെ ഓട്ടോ പിടിച്ചാണ് ഞാൻ ഞാൻ പോകുന്ന സഭയിൽ ഞാൻ പോകാറ്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, എന്തിനാ ഇത്ര ബുദ്ധിമുട്ടി ആ സഭയിലോട്ട് പോകുന്നത്? അത് ദൈവം എനിക്ക് ആലോചന പറഞ്ഞു തന്ന് എന്നെ ആക്കിയൊരു സഭയാണ്. അപ്പോൾ അതുകൊണ്ട് ദൈവം അവിടുന്ന് പറയുന്നിടം വരെ എന്നോട് ഇവിടെ വന്നത് മതിയെന്ന് ദൈവം പറയുന്നിടം വരെ, മനുഷ്യന്മാർ പറഞ്ഞതൊന്നും ഞാൻ വിലക്കെടുക്കുകയില്ല. എന്നാൽ ദൈവം പറയുന്നിടം വരെ ഞാൻ അതിനകത്ത് തന്നെ തുടരും. ഇല്ല എങ്കിൽ ദൈവത്തിന് എന്നെക്കുറിച്ചുള്ളൊരു പദ്ധതിയും ദൈവം എനിക്ക് വെച്ചേക്കുന്ന അനുഗ്രഹങ്ങളും എനിക്ക് ലഭിക്കാതെ പോകും. അതുകൊണ്ട് ഞാൻ അതുകൊണ്ടാണ് ഞാൻ ബുദ്ധിമുട്ടിയാണെങ്കിലും അവിടെ പോകുന്നത്. അതുകൊണ്ട് എപ്പോഴും ഞാൻ ലേറ്റായിട്ടാണ് ഞാൻ എത്താറ്. ഞാൻ ശ്രമിക്കാറുണ്ട്, പക്ഷേ എനിക്ക് പലപ്പോഴും സാധിക്കാറില്ല. കാരണം ഞാൻ ബസ് സ്റ്റോപ്പിൽ ചെന്ന് നിന്ന് കഴിയുമ്പോഴായിരിക്കും, സൺഡേ ആയതുകൊണ്ട് പലപ്പോഴും ബസ് കിട്ടുന്നതൊക്കെ ലേറ്റായിരിക്കും. പക്ഷേ എന്തെങ്കിലും ആകട്ടെ, ഞാൻ ചെന്ന് ഇച്ചിരി ലേറ്റായി ചെന്നാലും ഞാൻ അവസാനത്തെ ആശീർവാദം കഴിഞ്ഞിട്ടേ ഞാൻ വരത്തുള്ളൂ. ഇനി അതെന്തുമാകട്ടെ, ചിലപ്പോൾ നമ്മൾ ഫാസ്റ്റിങ്ങോടൊക്കെയാണ് പോകുന്നതല്ലേ. ചിലപ്പോൾ ചില ദിവസങ്ങളിൽ നമ്മൾ കൂടുതൽ ഫാസ്റ്റിംഗ് എടുത്തിട്ടായിരിക്കും പോകുന്നത്. അപ്പോൾ എങ്ങനെ പോയാലും നമ്മൾക്ക് ചിലപ്പോൾ നന്നായി വിശക്കുന്ന ടൈമും ഒക്കെ ആയിരിക്കും. എന്ത് സംഭവം വന്നാലും ഇനി സുഖമില്ലാത്ത അവസ്ഥയാണെങ്കിൽ പോലും ഈ ആശീർവാദം മേടിക്കാതെ ഞാൻ ഇറങ്ങത്തില്ല. കാരണം ഈ ആശീർവാദത്തിന് അത്രയും പവറുണ്ടെന്ന് ദൈവം എനിക്ക് പഠിപ്പിച്ചു തന്നതാണ്. നേരത്തെ ചെല്ലണം എന്നുള്ളതും ദൈവം എനിക്ക് വാണിംഗ് തന്നിട്ടുണ്ട്, ഇപ്പോഴല്ല, കുറേ മുന്നേ. അപ്പോൾ ഇപ്പോൾ പോകുന്ന ചർച്ചിൽ ഞാൻ ദൂരെ, ഒത്തിരി ദൂരമാണ്. അപ്പോൾ അതുകൊണ്ട് അതിനെക്കുറിച്ച് എന്നോട് സംസാരിച്ചിട്ടില്ല. എന്തായാലും ഞാൻ ശ്രമിക്കാറുണ്ട്, ഞാൻ പലപ്പോഴും ശ്രമിക്കാറുണ്ട്. പക്ഷേ ഞാൻ ശ്രമിച്ച് നേരത്തെ ചെന്ന് നിൽക്കുമ്പോൾ എനിക്ക് പലപ്പോഴും ബസ് കിട്ടാറുമില്ല. അങ്ങനത്തെ സിറ്റുവേഷനൊക്കെ വരും. അതൊന്നും ഞാൻ എക്സ്ക്യൂസായിട്ട് പറയുന്നതല്ല കേട്ടോ. നമ്മൾക്ക് ഏറ്റവും നേരത്തെ അല്ലേ തുടങ്ങുന്നതിന് മുൻപേ ചർച്ചിനകത്ത് പോയി ആശീർവാദം മേടിച്ച് മടങ്ങി വരുന്നതാണ് ഒരു വിശ്വാസി, ഒരു ക്രിസ്ത്യാനിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അനുഗ്രഹം എന്ന് പറയുന്നത്. പിന്നെ എന്നെപ്പോലെ ഒത്തിരി ദൂരെ നിന്നൊക്കെ വരുന്നവർക്ക് എന്തെങ്കിലും ഒരു ഒരു എക്സ്പെൻഷൻ ഒരു ഒരു എന്താ പറയുക, ഒരു എക്സ്ക്യൂസ് ദൈവം കൊടുക്കുമായിരിക്കും, എനിക്ക് അറിഞ്ഞുകൂടാ. അതെല്ലാം അവിടെ നിൽക്കട്ടെ. ഞാൻ പറഞ്ഞു വരുന്നത് അവസാനത്തെ ആശീർവാദത്തിന് ഭയങ്കര വിലയാണ് കേട്ടോ. അത് മേടിക്കാതെ നമ്മൾ ഇറങ്ങരുത്. കാരണം നമ്മൾക്ക് വേണ്ടുന്ന ആ ഒരാഴ്ചത്തെ പ്രൊട്ടക്ഷൻ മുഴുവൻ ആ ആശീർവാദത്തിനകത്തുണ്ട്. അതിനകത്താണ് ആ സഭയുടെ പ്രൊട്ടക്ഷൻ നമ്മൾക്ക് ലഭിക്കുന്നത്. അതാര് തരുന്നതാണ്? അത് സഭയിലൂടെ ദൈവം തരുന്ന പ്രൊട്ടക്ഷനാണ്. അത് നമ്മളെ ആശീർവദിക്കുന്ന വ്യക്തിയല്ല തരുന്നത്, അത് ദൈവമാണ്. ആ നാമമാണ്, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും ആ പവർഫുൾ നാമത്തിലുള്ള പ്രൊട്ടക്ഷനാണ് നമ്മൾക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് അത് മേടിക്കാതെ നമ്മൾ ഒരു കാരണവശാലും ഇറങ്ങിപ്പോകരുത്. പിന്നെ ചിലരുണ്ട് സഭയിൽ പോയല്ലോ എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വരും, വന്നിട്ട് പിന്നെ പകുതിയാകുമ്പോൾ ഇറങ്ങിപ്പോകുന്ന ടീമുകളുണ്ട്. അങ്ങനെ ഒന്നും നമ്മൾ ചെയ്യരുത്. എങ്ങനെയാണെങ്കിലും നമ്മൾ പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ അവസാനത്തെ ആശീർവാദം മേടിച്ചിട്ടേ നമ്മൾ പോകാവുള്ളൂ കേട്ടോ. കാരണം അത് നമ്മൾക്ക് പ്രൊട്ടക്ഷനാണ്. ഈ വല്ലാത്തൊരു ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ ദൈവത്തിൻ്റെ പ്രൊട്ടക്ഷൻ ഇല്ലാതെ നമ്മൾക്ക് മുൻപോട്ട് പോകുവാനായിട്ട് കഴിയത്തില്ല. അതുകൊണ്ട് ദൈവത്തിൻ്റെ പ്രൊട്ടക്ഷൻ മേടിച്ചിട്ടേ പോകാവുള്ളൂ. ഞാൻ പലപ്പോഴും ഓർക്കും, പാസ്റ്റർമാരുടെ മക്കൾ വരെ ഇറങ്ങിപ്പോകുന്നത് ഞാൻ കാണുമ്പോൾ ഞാൻ ഓർക്കും, അയ്യോ ഇവരുടെ ഒന്നും അപ്പന്മാർ ഇതൊന്നും പറഞ്ഞു കൊടുത്തില്ലേ എന്ന് ഞാൻ പലപ്പോഴും ഓർക്കാറുണ്ട്. അതുകൊണ്ട് നിങ്ങളിത് സീരിയസ് ആയിട്ട് തന്നെ എടുക്കണം. ഇത് ദൈവം എനിക്ക് പഠിപ്പിച്ചു തന്ന ഒരു കാര്യം തന്നെയാണ്. അത് സഭയുടെ പ്രൊട്ടക്ഷനാണ്. ഒപ്പം നമ്മളുടെ വചനവും നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ആ ഒരു പ്രൊട്ടക്ഷൻ നമ്മൾക്ക് ഇരിക്കണം. നമ്മൾക്ക് മാത്രമല്ല നമ്മുടെ കുടുംബത്തിനും ആ പ്രൊട്ടക്ഷൻ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് നമ്മളത് മേടിക്കാതെ ഇറങ്ങിപ്പോകരുത്. നമ്മൾ പകുതി വെച്ചിട്ട് നമ്മൾ അത്രയും കൂ ഇരുന്ന് ആരാധിച്ചും അത്രയും മണിക്കൂറുകൾ ഇരുന്ന് ആരാധിച്ചിട്ട് അവസാന നിമിഷത്തിൽ കൊണ്ടുവന്ന് നമ്മൾ എന്ത് ചെയ്യരുത്, നമ്മൾ കലമുടയ്ക്കരുത്. അതിനകത്തുനിന്ന് കിട്ടുന്ന പ്രൊട്ടക്ഷൻ വാങ്ങിയിട്ടേ നമ്മൾ പോകാവുള്ളൂ. പിന്നത്തെ ഒരാഴ്ച നമ്മളുടെ മുൻപിൽ ഏതൊക്കെ വിഷയങ്ങളുടെ മുഖത്താണ് നമ്മൾ നിൽക്കുന്നത്, ഏതൊക്കെ സ്ഥലത്താണ് നമ്മൾ സഞ്ചരിക്കേണ്ടത് ഒന്നും നമ്മൾക്ക് അറിഞ്ഞുകൂടല്ലേ. ഏത് വ്യക്തികളെയാണ് നമ്മൾ അഭിമുഖീകരിക്കേണ്ടി വരുന്നത് ഒന്നും നമ്മൾക്ക് അറിഞ്ഞുകൂടാ. ഏതൊക്കെ വിഷയങ്ങളുടെ മുഖത്ത് നമ്മൾ എത്തപ്പെട്ട് നിൽക്കുമെന്നൊന്നും നമ്മൾക്ക് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ആ ഒരു അവസാനത്തെ ആശീർവാദത്തിന് അത്ര പവർഫുള്ളാണ്. അതുകൊണ്ട് നമ്മൾ ഇറങ്ങിപ്പോകരുത്. അത്രയും നേരം ഇരിക്കാമെങ്കിൽ നമ്മൾക്ക് ആശീർവാദം കൂടെ മേടിച്ചിട്ട് പോകുന്നതിന് വല്ല ബുദ്ധിമുട്ടുണ്ടോ? നമ്മൾക്കത് മേടിച്ചിട്ട് പോകണം. അത് ദൈവം നമ്മൾക്ക് തരുന്ന ഒരു പ്രൊട്ടക്ഷനാണ് കേട്ടോ. അത് അധികം ആരും സംസാരിച്ച് ഞാൻ കേട്ടിട്ടില്ല. അതുകൊണ്ടാണ് ദൈവം എന്നെ പഠിപ്പിച്ച ഒരു കാര്യം ഞാൻ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്തു എന്നേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് നമ്മൾ എപ്പോഴും എന്തായിരിക്കണം, ആശീർവാദം മേടിച്ചിട്ടേ നമ്മൾ ഇറങ്ങാവുള്ളൂ. അതിനകത്തുനിന്ന് ദൈവം നമ്മൾക്ക് തരുന്ന പ്രൊട്ടക്ഷൻ, സഭയുടെ പ്രൊട്ടക്ഷൻ വലുതാണ് കേട്ടോ. അത് നമ്മൾക്കൊക്കെ അറിയാമല്ലേ. ആ സഭയിലൂടെ ദൈവം തരുന്ന അനുഗ്രഹങ്ങളും സഭയുടെ പ്രൊട്ടക്ഷനും എന്ന് പറയുന്നത് അത് വളരെ വലുതാണ്. ഒരു വ്യക്തികളാരും തരുന്നതല്ല, അത് ദൈവം തരുന്നതാണ്. ആ ഒരു സഭയ്ക്കകത്ത് ചെല്ലുന്ന ഓരോ വ്യക്തികളുടെ മേലും ദൈവത്തിനൊരു അധികാരമുണ്ട്, ദൈവത്തിനൊരു അതോറിറ്റിയുണ്ട്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, വീട്ടിലിരുന്ന് നമ്മൾക്ക് വയ്യ എങ്കിൽ മാത്രമേ നമ്മൾ വീട്ടിലൊക്കെ ഇരുന്ന് ആരാധനയിൽ പങ്കുകൊള്ളാവുള്ളൂ. കഴിവത് നമ്മൾക്ക് ആരോഗ്യമുള്ളിടത്തോളം നമ്മൾ ചർച്ചകളിൽ തന്നെ പോവുക. കാരണം നമ്മൾക്ക് ആ ഒരു പ്രൊട്ടക്ഷൻ, സഭയുടെ അകത്തുനിന്ന് കിട്ടുന്ന ആ ഒരു പ്രൊട്ടക്ഷൻ നമ്മൾക്ക് അതിനകത്ത് ചെന്നിരുന്നാലേ കിട്ടത്തുള്ളൂ. ആ ഒരു കാര്യം നമ്മൾ വളരെ ശ്രദ്ധിക്കുക. അതുകൊണ്ട് പകുതിയാവുമ്പോൾ ഇറങ്ങിപ്പോയിട്ട് നമ്മൾ എന്താ പറയുക, പഠിക്കൽ ചെന്നിട്ട് എന്ത് ചെയ്യരുത്, കലമുടയ്ക്കരുത്. ഇത് ദൈവം എന്നെ പഠിപ്പിച്ചൊരു കാര്യം ഞാൻ നിങ്ങളുമായിട്ട് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സ്വീകരിക്കാം, തള്ളിക്കളയാം, അത് നിങ്ങളുടെ ഇഷ്ടം. എന്തായാലും പറഞ്ഞല്ലോ എന്നുള്ളൊരു ആശ്വാസം എനിക്ക്, അതിനുള്ള പ്രതിഫലം ദൈവം എനിക്ക് തരട്ടെ. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.